കാലാവധി തീരുന്ന കേരളത്തിൽ നിന്നുള്ള മൂന്ന് രാജ്യസഭാംഗങ്ങളുടെ ഒഴിവിലേക്ക് ജൂൺ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തും. ഈ മാസം അവസാന ഘട്ടത്തോടെ നോട്ടിഫിക്കേഷൻ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കുന്നതോടെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിക്കും. കേരളത്തിൽ നിന്ന് ആകെ ഒൻപത് രാജ്യസഭാ അംഗങ്ങളാണുള്ളത്. ഇതിൽ സി പി എം നാല്, സി പി ഐ രണ്ട്, കോൺഗ്രസ് ഒന്ന്, ലീഗ് ഒന്ന്, കേരള കോൺഗ്രസ് എം ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. ഇതിൽ C P M, C P I, Kerala Congress M എന്നീ കക്ഷികളിലെ നിലവിൽ രാജ്യസഭാംഗങ്ങളായ എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നിവരുടെ കാലാവധിയാണ് അവസാനിക്കാൻ പോകുന്നത്. നിയമസഭയിലെ നിലവിലെ കക്ഷിനില അനുസരിച്ച് മൂന്ന് സീറ്റിൽ രണ്ട് സീറ്റ് എൽ ഡി എഫിനും ഒരു സീറ്റ് യു ഡി എഫിനും ലഭിക്കും. യു ഡി എഫിന്റെ സീറ്റ് കോൺഗ്രസിന്റേതാണ്. അത് കോൺഗ്രസ് തന്നെ ഏറ്റെടുക്കും. മുസ്ലിം ലീഗ് അവകാശവാദം ഉന്നയിക്കുമെങ്കിലും നിലവിൽ കോൺഗ്രസിൽ നിന്നും സംസ്ഥാന മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ജബി മേത്തറാണ് രാജ്യസഭാംഗമായുള്ളത്. ഒഴിവ് വരുന്ന പുതിയ സീറ്റിൽ മുതിർന്ന നേതാക്കന്മാരിൽ ആരെങ്കിലും ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ടേക്കും. നിലവിൽ രാജ്യസഭാംഗമായി ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ആളായതിനാൽ ഭൂരിപക്ഷ സമുദായത്തിന് കൊടുക്കാനാണ് കോൺഗ്രസിൽ ധാരണയായിരിക്കുന്നത്. മുൻ മന്ത്രി വി എസ് ശിവകുമാർ, അടൂർ പ്രകാശ്, മുൻ K P C C president V M Sudheeran എന്നിവരിൽ ഒരാളെ പരിഗണിച്ചേക്കും. എൽ ഡി എഫിൽ ഒഴിവ് വരുന്ന രണ്ട് സ്ഥാനാർത്ഥികളിൽ ഒന്ന് സി പി എം ഏറ്റെടുക്കുമെന്ന് തീർച്ചയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുതിർന്ന നേതാക്കന്മാരിൽ ആരെങ്കിലും ഒരാളെ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്നതിനായി അയക്കുമെന്ന് ഉറപ്പാണ്. പിന്നീടുള്ള ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് എം, സി പി ഐ എന്നീ കക്ഷികൾ ഒരേപോലെ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. രണ്ട് പാർട്ടികളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു നിലവിൽ രാജ്യസഭാംഗങ്ങൾ. നിലവിൽ ബിനോയ് വിശ്വം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തുടർ മത്സരത്തിന് താല്പര്യമില്ല. സി പി ഐക്ക് ലഭിക്കുകയാണ് എങ്കിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ തിളക്കമാർന്ന മത്സരം കാഴ്ചവെച്ച ആനി രാജയ്ക്ക് പരിഗണന കിട്ടിയേക്കും. നിലവിൽ സി പി ഐക്ക് പി സന്തോഷ് കുമാർ എന്ന രാജ്യസഭാംഗം ഉള്ളതിനാൽ മറ്റൊരു സീറ്റ് കിട്ടില്ല. അതിനാൽ കേരള കോൺഗ്രസ് എം ശക്തമായി എൽ ഡി എഫിൽ സീറ്റ് ആവശ്യപ്പെടണമെന്ന് പാർട്ടിയിൽ ഒരു വിഭാഗം ജോസ് കെ മാണിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഭരണകക്ഷിയിലെ മൂന്നാമത്തെ പ്രമുഖ കക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാൻ ജോസ് കെ മാണിക്ക് നിലവിൽ മറ്റ് സ്ഥാനമാനങ്ങളൊന്നും ഇല്ലാത്തതിനാൽ രാജ്യസഭാംഗമായി തുടരുവാൻ സി പി എം അനുകൂല നിലപാട് എടുക്കുമെന്നാണ് അവർ പറയുന്നത്. ഇതിനായി സി പി എമ്മിന്റെ കേന്ദ്ര നേതാക്കളെ കാണുവാൻ ജോസ് കെ മാണി ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരള കോൺഗ്രസിന്റെ ആവശ്യം അതേപടി തള്ളിക്കളയുവാൻ എൽ ഡി എഫിന് ബുദ്ധിമുട്ടുണ്ട്. മധ്യ തിരുവിതാംകൂറിൽ നിർണായക സ്വാധീനമുള്ള കേരള കോൺഗ്രസ് എം ഇടതു മുന്നണിയിലേക്ക് കടന്നു വന്നതോടുകൂടി കഴിഞ്ഞ പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ മേഖലകളിൽ എൽ ഡി എഫിന് ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, മാവേലിക്കര, ചാലക്കുടി, ആലത്തൂർ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയപ്രതീക്ഷ നൽകുന്നതിൽ കേരള കോൺഗ്രസിന്റെ സ്വാധീനം നല്ല പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തുന്നത്. അതിനാൽ ഒഴിവ് വരുന്ന രണ്ടാമത്തെ രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ചേക്കും. സി പി എം ഈ ആവശ്യം തത്വത്തിൽ അംഗീകരിച്ച മട്ടാണ്. സി പി ഐ ഇതിൽ തർക്കം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏക കീറാമുട്ടി. തുടർന്ന് വരുന്ന ഒഴിവ് സി പി ഐക്ക് നൽകിക്കൊണ്ട് പരിഹരിക്കുവാൻ സി പി എം തയ്യാറുമാണ്. കേരള കോൺഗ്രസ് എമ്മിനെ പിണക്കാതിരിക്കാൻ മറ്റൊരു ഫോർമുല കൂടി സി പി എം മെനയുന്നുണ്ട്.
സി പി എമ്മിന്റെ നിലവിൽ എം എൽ എമാരായ ഒന്നിൽ കൂടുതൽ ആളുകൾ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ച കുറ്റ്യാടി സീറ്റ് സി പി എമ്മിന് വിട്ടു നൽകിയിരുന്നു. ഇതിനു പകരമായി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്ന മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ജോസ് കെ മാണിയെ മത്സരിപ്പിച്ച് മന്ത്രിസ്ഥാനം നൽകുവാനും അണിയറയിൽ നീക്കം നടക്കുന്നുണ്ട്. ഈ തീരുമാനത്തോട് നിലവിൽ മന്ത്രിയായ റോഷി അഗസ്റ്റിനും വിയോജിപ്പുണ്ടാകില്ല എന്നാണ് അറിവ്. ഒരുപക്ഷെ ഇലയ്ക്കും മുള്ളിനും ദോഷം വരാതെ ഈ വിഷയം പരിഹരിക്കുവാൻ സി പി എം ഈ ഫോർമുലയ്ക്ക് മുൻതൂക്കം നൽകിയാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരള രാഷ്ട്രീയം ചില ചടുലമായ നീക്കങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്ന് ഉറപ്പാണ്.